അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഒരു 10-27 ആളുകൾക്ക് ലൈഫിൽ വീട് കൊടുത്തിട്ടുണ്ട്. അതിലൊരൊറ്റ CPM അല്ലാത്ത ആളുകളില്ല എന്നുള്ളതാണ് വളരെ വളരെ ഗുരുതരമായ വിഷയം. നമ്മൾ മനസ്സിലാക്കേണ്ടത് 4 ലക്ഷം ഉറുപ്പ്യക്ക് ലൈഫ് എന്നുള്ള പേരിൽ വീട് കൊടുക്കുന്നുണ്ടെങ്കിലും അതിൽ കേന്ദ്രവിഹിതം 1 ലക്ഷത്തോളം ഉണ്ട്. പിന്നെ തൊഴിലുറപ്പുകാരുടെ ഒരു അധ്വാനവും അതിന് കിട്ടും, തറ നിറക്കുന്നതിനൊക്കെ. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന് നല്ല വിഹിതമുള്ള തൊഴിലുറപ്പ് അല്ലെങ്കിൽ ആവാസ് യോജന എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി ഇന്ത്യയിൽ ഒരു 3 കോടി വീട് നിർമ്മിച്ചു കൊടുത്താണ് നരേന്ദ്രമോദി. അതിൽ പെടുന്നത് തന്നെയാണ് ഇതൊക്കെ. മോദിജിക്കും അതിലൊരു പങ്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ പങ്ക് ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ അതിൽ ഇവിടെ CPM-കാരെ മാത്രമേ തിരഞ്ഞെടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഗുരുതരമായ പ്രശ്നം. കേരളത്തിലെ ഒരു പഞ്ചായത്തിലും ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് നരേന്ദ്രമോദിയുടെ ജൽ ജീവൻ മിഷൻ എന്ന് പറയുന്ന പരിപാടി. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള നരേന്ദ്രമോദിയുടെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം ആരംഭിച്ച കഴിഞ്ഞ 4-5 കൊല്ലമായി തുടങ്ങിയിട്ടുള്ള പദ്ധതി, ആ പദ്ധതി കേരളത്തിൽ ഒച്ചിൻ്റെ വേഗതയിലാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. ഇവിടെ ഞാനിന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ പഞ്ചായത്തിന്റെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ കയറി സെക്രട്ടറിയോട് സംസാരിച്ചു. സെക്രട്ടറി പറഞ്ഞു, എനിക്ക് കണക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഏത് പഞ്ചായത്താണ് വരുന്നത്? അപ്പൊ ആ പഞ്ചായത്തിലെ കണക്ക് എനിക്ക് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അവരെന്തുകൊണ്ടാണ് കൃത്യമായി കണക്ക് പറയാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഞാനിത് പ്രസംഗിച്ച് ആകെ കുഴപ്പത്തിലാക്കുന്നത്. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വിളിച്ചു. അദ്ദേഹം സുഖമില്ലാണ്ട് വീട്ടിലാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. 4300 വീടുകളിൽ കുടിവെള്ളം കൊടുക്കുന്നതിനാണ് കേന്ദ്രം പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പന്ന്യന്നൂർ കൊടുത്തിട്ടുള്ളത് 600 ആക്കാണ്. അതന്നെ കുടിവെള്ള കണക്ഷൻ കിട്ടിയിട്ടൊന്നുമില്ല. അവിടെ വീടുകളിൽ വരെ പൈപ്പെത്തിയിട്ടുണ്ട് 600 പേർക്ക്. പ്രിയപ്പെട്ടവരെ, എന്താണിപ്പോൾ പന്ന്യന്നൂരിന്റെ അവസ്ഥയെന്നറിയുമോ? കരാറുകാരത് ഇട്ടേച്ച് പണി നിർത്തിപ്പോയിരിക്കുകയാണ്.
ഇവിടെ സന്തോഷ് ഒടക്കാത്ത് പറഞ്ഞതുപോലെ ഈ 600 ആളെ എണ്ണി നോക്കിയാലും അതിൽ ഒരൊറ്റ ബിജെപിക്കാരുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ പക്ഷപാതപരമായിട്ടാണ് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കുടിവെള്ളത്തിൽ പോലും ഈ രാഷ്ട്രീയത്തിന്റെ വിഷം കലർത്തുന്നത് ശരിയല്ല എന്നാണ് പഞ്ചായത്ത് ഭരണാധികാരികളോട് താഴ്മയോടുകൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.